ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്. സ്ക്രൂ ആണി എളുപ്പം മുറുക്കുന്നതിന് മുമ്പ് ആണിയിൽ അല്പം മെഴുകോ അതുപോലെ സോപ്പോ പുരട്ടുക, എങ്കിൽ വളരെ പെട്ടെന്ന് സ്ക്രൂ ആണി മുറുക്കാൻ പറ്റും. അതുപോലെ തുരുമ്പെടുത്ത സ്ക്രൂ ആണി എളുപ്പം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആണിയിൽ അല്പം വിനാഗിരി പുരട്ടിയാൽ മതി, പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇളകി പോരുന്നതാണ്. മറ്റൊരു ടിപ്സ് എന്ന് പറയുന്നത് തയ്യൽ മെഷീൻ സൂചി ഒടിയാതിരിക്കാൻ കട്ടിയുള്ള തുണി തയ്ക്കുമ്പോൾ തയ്യൽ മെഷീൻ സൂചി ഒടിയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് സൂചിയിൽ സോപ്പ് പുരട്ടി കൊടുക്കുക. ഇങ്ങനെ പുരട്ടുകയാണെങ്കിൽ ഒടിയാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ തയ്യൽ സൂചിക്ക് മുന നഷ്ടപ്പെട്ടാൽ 100-ാം നമ്പർ എമരിക് പേപ്പറിൽ ഉരച്ച് മൂർച്ച വരുത്താവുന്നതാണ്. അതുപോലെ സൂചികൾ നിലത്ത് പോയാൽ അത് വീണ്ടെടുക്കുന്നതിന് ഒരു കാന്തം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തുന്നൽ സാമഗ്രികളോടൊപ്പം ഒരു ചെറിയ കഷ്ണം കാന്തം കൂടി ഇട്ട് വയ്ക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ടിപ്സ്. കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു ടിപ്സുമായി കാണാം. എല്ലാവർക്കും ബൈ.